Hello, good morning. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് പത്താമുദയം ആയതുകൊണ്ട് തന്നെ രാവിലെ അമ്പലത്തിൽ പോയി. അപ്പം നമ്മൾ നേരത്തെ താമസിച്ചത് പൊന്നാരംതോട്ടത്തല്ലേ, അപ്പോൾ ആ അമ്പലത്തിലാണ് രാവിലെ പോയി. ഇന്ന് അവിടെ ഉത്സവമാണ്. അവിടെ വിഷുവിന് കൊടിയേറിയിട്ട് പത്താമുദയത്തിൻ്റെ അന്ന് ആറാട്ട്, അങ്ങനെയാണ്. നേരത്തെ ഒന്നും ഞാൻ ഇതുവരെ ഈ ഉത്സവത്തിനൊന്നും അങ്ങനെ പോയിട്ടും എനിക്കറിയത്തൊന്നുമില്ല ഇവിടുത്തെ കാര്യമൊന്നും. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ അടുത്ത് വന്ന് താമസിക്കാൻ തുടങ്ങിയതിന് ശേഷം ഇവിടെ ഇങ്ങനെ എപ്പോഴും പോകും. അതുകൊണ്ട് തന്നെ ഇന്ന് അവിടെ ആറാട്ടായതുകൊണ്ട് അവിടുത്തെ ദേവിമാരെ പോയൊന്ന് കാണാമെന്ന് വെച്ച്. ഇവിടെ ആണെങ്കിൽ ഒരു അമ്മയെ തന്നെ ദുർഗയും ഭദ്രയുമായിട്ട് തിരിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ വന്ന് പ്രാർത്ഥിച്ചു. സത്യം പറഞ്ഞാൽ ഈ എന്താണ് ഇതിൻ്റെ ഐതിഹ്യം പത്താമുദയം അതിൻ്റെ അതൊന്നും എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. അറിയുന്നവരുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു താ കേട്ടോ. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ് പത്താമുദയത്തിന് ഉത്സവം ഉണ്ടോ? വളരെ കുറച്ചിടത്തേ അങ്ങനെ ഉത്സവം എനിക്കറിയുള്ളൂ. പിന്നെ നമുക്കറിയത്തില്ലല്ലോ വേറെ ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.